Hi friends, SN Creations by Thahi എന്ന നമ്മുടെ ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നൊരു സിമ്പിളായിട്ടുള്ള യോക്ക് ഡിസൈനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പം പാറ്റേൺ ഞാനിവിടെ കറക്റ്റായിട്ട് ഡ്രോ ചെയ്ത് വെച്ചിട്ടുണ്ട്. നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്ത് കൊടുത്തേക്കുന്നത്. നമ്മുടെ ഷോൾഡർ പോർഷൻ ടു യോക്ക് വരെ ഒരു 14 ഇഞ്ചസ് വരെയും നമ്മൾ ഈ വർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. പാറ്റേൺ കണ്ട് ടെൻഷൻ ആവേണ്ട കാര്യമില്ല കേട്ടോ, സിമ്പിളാണ്. കുറച്ച് വലിയ റൗണ്ട്സും കുഞ്ഞു റൗണ്ട്സും വരച്ചിട്ടുണ്ട്. ഈ വലിയ റൗണ്ട്സ് വരച്ചിരിക്കുന്ന പോർഷനിൽ നമുക്ക് Sugar beads വെച്ച് ചെറിയ ഫ്ലവേഴ്സ് ചെയ്യേണ്ടതാണ്. ഈ ഇടയ്ക്ക് ചെറിയ കുഞ്ഞു റൗണ്ട് വന്നേക്കുന്ന പോർഷൻസിൽ നമുക്ക് ഗോൾഡൻ ബീഡ്സ് വെച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അത്രയുള്ള വർക്ക് ഒരുപാട് സിമ്പിളാണ്. പിന്നെ ഞാൻ യോക്ക് 14 ഇഞ്ച് വരെയും ഒരു ട്രയാങ്കിൾ ഷേപ്പിന് ചെയ്തെടുത്തേക്കുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും ലെങ്തിൽ ഈ വർക്ക് വേണ്ട എങ്കിൽ നമുക്കൊരു 5 ഇഞ്ചിലോ 6 ഇഞ്ചിലോ നമുക്ക് ചെയ്യാം. നമുക്കിതുപോലൊരു ഈ ഒരു നമുക്കൊരു ട്രയാങ്കിൾ ഷേപ്പിന് വരച്ചെടുത്താൽ മാത്രം മതി. നല്ല വൈഡായിട്ടുള്ള റൗണ്ട് നെക്ക് മാർക്ക് ചെയ്യുക കേട്ടോ. ദേ ഇവിടെ കണ്ടോ ചരിച്ച് ചെറിയ ലൈൻസ് മാർക്ക് ചെയ്തേക്കുന്നത്. അവിടെ നമുക്ക് ചരിച്ച് തന്നെയാണ് ഒരു 4ഓ 5ഓ ഷുഗർ ബീഡ് വെച്ച് പോരേണ്ട പോർഷനാണ് കേട്ടോ. നമുക്ക് വർക്ക് കാണുമ്പോൾ എങ്ങനെയാണെന്ന് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ കറക്റ്റ് ഒരു പാറ്റേൺ വന്നിരിക്കുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ 14 ഇഞ്ച് എന്നുള്ളത് നിങ്ങൾക്ക് എത്രത്തോളം ലെങ്ത് കുറയ്ക്കണമോ അത് നിങ്ങളുടെ ഇഷ്ടത്തിന് നിങ്ങൾക്ക് ചെയ്തെടുക്കാവേ. അപ്പോൾ നമുക്ക് എന്തൊക്കെ മെറ്റീരിയൽസാണ് ആവശ്യമെന്ന് നോക്കാം കേട്ടോ. ഈ വർക്ക് ചെയ്യാനായിട്ട് നമുക്ക് വേണ്ടത് ആൻറ്റിക്കിൻ്റെ ഷുഗർ ബീഡ്സും ഗോൾഡൻ റൗണ്ട് ബീഡ്സും മാത്രം മതി കേട്ടോ. പിന്നെ ഞാൻ എടുത്തേക്കുന്ന നീഡിൽ എന്ന് പറയുമ്പോൾ നീഡിൽ നമ്പർ 12 ആണ്. നോർമൽ നമ്മൾ തയ്ക്കാൻ ഉപയോഗിക്കുന്ന നോർമൽ സ്വിങ് ത്രെഡില്ലേ, അത് തന്നെയാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരുപാട് പേരെ ഡൗട്ടാണ് normal sewing thread long lasting ആണോ എന്ന്. ലോങ് ലാസ്റ്റിംഗ് ആണ് കേട്ടോ, ത്രെഡിന് കുഴപ്പമൊന്നും വരത്തില്ല. നല്ല ത്രെഡ് നോക്കി എടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ വരയ്ക്കാൻ ഉപയോഗിക്കുന്ന പെൻസിൽ എന്ന് പറയുമ്പോൾ ഇതുപോലെ പേപ്പർ പെൻസിലാണ് കേട്ടോ. നിങ്ങൾക്ക് അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ വേണമെങ്കിൽ അങ്ങനെ എടുക്കാം. പിന്നെ അപ്സര ഗ്ലാസ് മാർക്കിംഗ് പെൻസിൽ ഉപയോഗിക്കുമ്പോൾ ഒത്തിരി പേർക്ക് പറയുന്നുണ്ട് നമ്മൾ വർക്ക് കഴിഞ്ഞതിന് ശേഷം മാഞ്ഞു പോകുന്നില്ലെന്ന്. അപ്പോൾ നിങ്ങൾ ഇതുപോലുള്ള പെൻസിൽ ചൂസ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. അതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നോക്കാം. ഞാൻ പറഞ്ഞല്ലോ ഈ റൗണ്ടഡ് പോർഷനിലൊക്കെ നമുക്ക് Sugar beads വെച്ചിട്ട് ചെറിയ ഫ്ലവേഴ്സാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ നിങ്ങൾ കറക്റ്റായിട്ട് നെക്ക് എത്രയാണെന്ന് വെച്ചാൽ മാർക്ക് ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രം ഇതുപോലെ വർക്ക് ചെയ്യുക കേട്ടോ. ഞാൻ കുറച്ച് റൗണ്ട്സേ വരച്ചിട്ടുള്ളൂ. ഞാൻ വർക്ക് ചെയ്യുന്നതനുസരിച്ച് ബാക്കി മാർക്ക് ചെയ്ത് പോരുവാണ് ചെയ്യുന്നത്. ഇപ്പോൾ ബിഗിനേഴ്സ് ആണെങ്കിൽ ഫസ്റ്റ് തന്നെ നിങ്ങൾക്ക് ഫുള്ള് മാർക്ക് ചെയ്തതിന് ശേഷം മാത്രം വർക്ക് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾ എടുക്കുന്ന ഷുഗർ ബീഡിൻ്റെ വലുപ്പം അനുസരിച്ച് എത്ര ഷുഗർ ബീഡാണോ വേണ്ടത് അതനുസരിച്ച് എടുക്കുക. പിന്നെ ലോക്ക് സ്റ്റിച്ച് കൊടുക്കാൻ നിർബന്ധമായിട്ടും ലോക്ക് സ്റ്റിച്ച് കൊടുക്കാൻ വിട്ടു പോകരുതേ. അപ്പം നമ്മളിതുപോലെ രണ്ടോ മൂന്നോ ബീഡ് ഇടവിട്ട് ലോക്ക് സ്റ്റിച്ച് കൊടുക്കുക. സെൻറ്ററിൽ ഒരു ഷുഗർ ബീഡ് അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ നിങ്ങൾക്ക് എത്ര ഷുഗർ ബീഡാണോ ആവശ്യമായിട്ട് വരുന്നത് അതെടുക്കുക കേട്ടോ.
ഇതുപോലെ തന്നെയാണ് നമുക്ക് ഈ റൗണ്ടഡ് പോർഷനിൽ ഫുള്ളും ഈ ഫ്ലവേഴ്സ് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമുക്ക് എല്ലാ ഫ്ലവേഴ്സും ചെയ്തെടുക്കേണ്ടത്. സെൻറ്ററിലൊരു ഷുഗർ ബീഡ്, അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ ഞാനിവിടെ 10 ഷുഗർ ബീഡ് അല്ലെങ്കിൽ 9 ഷുഗർ ബീഡൊക്കെ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് എത്രയാണ് വേണ്ടത് അത് എടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ബാക്കി വരുന്ന ഈ ഗ്യാപ്പുള്ള പോർഷനിലൊക്കെ ഇല്ലേ, അവിടേക്ക് നമുക്ക് ഗോൾഡൻ കളർ ബീഡ്സ് വെച്ച് കൊടുക്കുവാണേ വേണ്ടത്. നമ്മളിതുപോലെ ഫ്ലവേഴ്സ് ചെയ്തിട്ട് എല്ലാ ഗ്യാപ്പിലും ഇതുപോലെ ഗോൾഡൻ ബീഡ് വെച്ച് കൊടുക്കണമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഞാനിവിടെ നെക്കിൽ ചെറിയ ചെറിയ ലൈൻസ് വരച്ചേക്കുന്നില്ലേ, അവിടെ നമുക്കൊരു 4ഓ 5ഓ ഷുഗർ ബീഡ് ചരിച്ച് ചെയ്തെടുക്കേണ്ടതാണേ. ഫുള്ള് കാണിക്കുന്നില്ല, നമ്മുടെ വീഡിയോ ഒത്തിരി ലെങ്ത് ആയി പോകും. അപ്പോൾ ഞാനത് കറക്റ്റായിട്ട് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് മാത്രമേ കാണിക്കുന്നുള്ളൂ കേട്ടോ. ഞാനിവിടെ 5 ഷുഗർ ബീഡ് എടുത്തിട്ടുണ്ട്. നമ്മൾ ചരിച്ചാണ് വെച്ച് കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു ടൈപ്പിൽ നമുക്കിങ്ങനെ ചരിച്ച് തന്നെ വെച്ച് കൊടുത്ത് പോരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ചെയ്തെടുക്കേണ്ടത് കേട്ടോ. ഇതുപോലെ Sugar beads വെച്ച് ചെറിയ ഫ്ലവേഴ്സും ചെയ്യുക.
ഇടയ്ക്ക് ഗോൾഡൻ ബീഡ്സും വെച്ച് കൊടുക്കുക. നെക്കിൻ്റെ താഴത്തായിട്ട് Sugar beads വെച്ച് ചെരിച്ച് ചെയ്ത് കൊടുക്കുക വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഇത്രയും ചെയ്തെടുത്തിട്ടുണ്ട്. നമുക്കിതിൻ്റെ ഫൈനൽ ലുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മുടെ വർക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതാ ഇതുപോലെയാണ് വരുന്നത്. കണ്ടല്ലോ, യോക്കിൽ ഫുള്ളായിട്ട് നമ്മളിതുപോലെ തന്നെയാണ് വർക്ക് കൊടുത്തേക്കുന്നത്. ഞാൻ പറഞ്ഞല്ലോ, യോക്ക് ഇത്രയും വേണ്ടെങ്കിൽ നിങ്ങൾക്ക് അതനുസരിച്ച് അതിൻ്റെ ലെങ്ത് കുറച്ച് ചെയ്യാം കേട്ടോ. ഷുഗർ ബീഡ്സും ഗോൾഡൻ ബീഡ്സും മാത്രമേ യൂസ് ചെയ്തിട്ടുള്ളൂ. നമ്മൾ യൂസ് ചെയ്തിരിക്കുന്ന മെറ്റീരിയൽ എന്ന് പറയുമ്പോൾ ജോർജറ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു, യൂസ്ഫുൾ ആണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരും വരെ bye bye. Thanks for watching.